ഡിജിറ്റൽ ഡിവൈഡ് എന്ന് നമ്മൾ പറയാം. അപ്പം പിന്നെ ഈ ഡിജിറ്റൽ നേറ്റീവ്സും ഡിജിറ്റൽ ഇമിഗ്രൻസ് എന്ന് പറയും. ഇപ്പോൾ ഏതാണ്ട് 2000-ന് ശേഷം ജനിച്ച ഒരു ജനറേഷൻ, അവർ നമ്മൾ സ്വാഭാവികമായിട്ട് ഡിജിറ്റൽ നേറ്റീവ്സ് എന്നാണ് അവരെ വിളിക്കുക. കാരണം അവർ നേരെ ജനിച്ചു വീഴുന്നത് എങ്ങോട്ടാണ്? ഒരു ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിലേക്കാണ് ഇങ്ങോട്ട് വരുന്നത്. ഇതിന് മുമ്പുള്ളൊരു ജനറേഷൻ, 2000 മുമ്പ് ജനിച്ചവർ നമ്മൾ ഡിജിറ്റൽ ഇമിഗ്രൻസ് എന്ന് പറയും. അവർ കുടിയേറി പാർത്തവരാണ്. അവർക്ക് ഈ ടെക്നോളജി, ഇവിടുത്തെ പുതിയ പുതിയ സങ്കേതങ്ങളൊക്കെ എന്താണ്, അതൊക്കെ ഇനി പഠിച്ചെടുത്തിട്ട് വേണം ഇങ്ങനെ. അപ്പോൾ രണ്ടും തമ്മിൽ ഇപ്പോൾ വേറൊരു ഡിസ്കഷൻ തന്നെ നടക്കുന്നത്, ഈ ഡിജിറ്റൽ ഇമിഗ്രൻസ് ആയ ടീച്ചേഴ്സിന് എങ്ങനെയാണ് ഡിജിറ്റൽ നേറ്റീവ്സ് ആയി കുട്ടികളെ പഠിപ്പിക്കാൻ പറ്റുക എന്നുള്ള ഒരു സംഗതി. അപ്പോൾ ഈ രണ്ടും തമ്മിൽ പിന്നെ ഈ കുട്ടികളുടെ ലോകത്തേക്ക് ഈ മുതിർന്ന ആളുകൾ ഇറങ്ങി വന്നിട്ടില്ലെങ്കിൽ ഉണ്ടാവുന്ന സംഭവമാണ് ഈ ഡിജിറ്റൽ ഡിവൈഡ് എന്ന് പറഞ്ഞ സംഗതി. ഈ ഡിജിറ്റൽ ഡിവൈഡ് ഉണ്ടാവുമ്പോൾ എന്ത് ചെയ്യും? രണ്ടു പേർക്കും രണ്ട് ലോകമായിട്ട് മാറും. അപ്പൊ ഈ കുട്ടികളുടെ ലോകം എന്താണെന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലായിട്ടില്ലെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റൂല, അവരെ ഗൈഡ് ചെയ്യാൻ പറ്റൂല എന്നുള്ളതാണ്. അപ്പോൾ ഈ ഡിജിറ്റൽ ഡിവൈഡ് ഇല്ലാതാക്കുക, അങ്ങനെ ഇല്ലാതാക്കണമെങ്കിൽ ആര് ശ്രമിക്കണം? വലിയ ആളുകൾ ഈ കുട്ടികളുടെ ഒരു സംഗതി പിന്നെ എന്താണ് ഇവരുടെ ലോകം എന്നുള്ളത് മനസ്സിലാക്കണം എന്നുള്ളതാണ് ശരിക്ക് അതിൽ ഉണ്ടാകുന്ന സംഗതി. ഇപ്പോൾ വലിയ ആളുകൾ എവിടെയുള്ള ഏതൊക്കെ പ്ലാറ്റ്ഫോമിൽ വെച്ചാൽ വലിയ ആളുകൾ ഫേസ്ബുക്കിലുണ്ടാവും, ഇൻസ്റ്റയിലുണ്ടാവും, വാട്സപ്പിലുണ്ടാവും. എന്നിട്ട് അവിടെ നടക്കുന്ന ഡിസ്കഷൻസ്, അത് അവിടുത്തെ വിവാദങ്ങൾ, രാഷ്ട്രീയ പ്രശ്നങ്ങൾ, ഇതൊക്കെയാണ് സ്വാഭാവികമായിട്ടും എവിടെ ഉണ്ടാവുക? ഈ പിന്നെ ഈ മുതിർന്ന ആളുകളുടെ ഒരു പ്ലാറ്റ്ഫോമിൽ ഉണ്ടാവുക. കുട്ടികളാണെങ്കിൽ എവിടെയുള്ളത്? ചെറിയ കുട്ടികൾ മുതൽ ഈ റോബ്ലോക്സ് എന്നുള്ള ഗെയിമിംഗ് പ്ലാറ്റ്ഫോം ഉണ്ടല്ലോ, റോബ്ലോക്സിൽ കുട്ടികൾ ഗെയിം കളിക്കുന്നു, അവിടെ നിന്ന് ആളുകൾ കുട്ടികളെ പരിചയപ്പെടുന്നു. പിന്നെ അമിനോ ആപ്പ്, ഡിസ്കോഡ്, സ്നാപ്ചാറ്റ്, ഇങ്ങനെയുള്ള വേറൊരു വേൾഡിൽ കുട്ടികളും. അപ്പോൾ ഈ രണ്ട് കുട്ടികളുടെ പ്ലാറ്റ്ഫോം വേറെ ആവുന്നു, മുതിർന്നവരുടെ പ്ലാറ്റ്ഫോം വേറെ ആവുന്നു. ഈ മുതിർന്ന ആളുകളുടെ പ്ലാറ്റ്ഫോമിലുള്ള ഡിസ്കഷൻസ് ഒന്നും ഇവർക്കൊരു വിഷയമല്ല, കുട്ടികളുടെ ലോകത്തെ പ്രശ്നങ്ങൾ ആർക്കും വിഷയമല്ല, ഇവർക്കും വിഷയം. അപ്പൊ രണ്ടും രണ്ട് വേൾഡ് ആവുകയാണ്. അപ്പൊ സ്വാഭാവികമായിട്ട് കുട്ടികൾ എന്താണ് കളിക്കുന്നത്, കുട്ടികൾ എന്താണ് കാണുന്നത് എന്നുള്ള ഒരു സംഗതി ഉണ്ടല്ലോ, അത് അറിയാതെ പോയാൽ എന്താണ് സ്വാഭാവികമായിട്ടും ഗൈഡ് ചെയ്യാൻ പറ്റൂല. കാരണം കുട്ടികൾ ഏത് ലോകത്തേക്കാണ് പോകുന്നത് എന്നറിയുന്ന ആൾക്കാർക്കല്ലേ കുട്ടികളെ കൃത്യമായിട്ട് ഗൈഡ് ചെയ്യാൻ പറ്റുള്ളൂ. ഈ പ്ലാറ്റ്ഫോമിൽ എങ്ങനെ പ്രൊഡക്റ്റീവായിട്ട് ഉപയോഗിക്കുക എന്നുള്ള ധാരണ ഉണ്ടെങ്കിൽ മാത്രമാണ് സ്വാഭാവികമായിട്ടും എന്താണ് വലിയ ആളുകൾക്ക് വരെ ഗൈഡ് ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളതാണ്.